വില്ലൻ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ താരമായി മാറിയ നടനാണ് റിയാസ് ഖാൻ. റിയാസ് ഖാനെ എല്ലാവർക്കുമറിയാമെങ്കിലും റിയാസിന്റെ കുടുംബത്തെക്കുറിച്ച് മലയാളികൾക്ക് അത്ര പരിചിതമല്ല. പ്രശസ്ത സംഗീത സംവിധായകൻ കമലേഷിന്റെയും നടി കമല കമേഷിന്റെ മകളും നടിയുമായ ഉമയെയാണ് റിയാസ് വിവാഹം കഴിച്ചിരിക്കുന്നത്. റിയാസും ഉമയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇവർക്ക് ഷാരിഖ് ഹസൻ എന്ന മകനും സമർഥ് ഹാസൻ എന്ന ഒരു മകനും ഉണ്ട്. നടി മരിയ ജെന്നിഫറുമായി ഷാരിഖ് പ്രണയത്തിലായിരുന്നു. മാതാപിതാക്കളുടെ സമ്മതത്തോടെ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അവർ വിവാഹിതരായത്. മരിയ ജെന്നിഫർ ക്രിസ്ത്യനായതിനാൽ ഇവരുടെ വിവാഹം ക്രിസ്ത്യൻ ഹിന്ദു രീതിയിലാണ് നടന്നത്. ഷാരിഖ് മരിയയെ വിവാഹം ചെയ്തത് എല്ലാവർക്കുമറിയാമെങ്കിലും മറിയ വിവാഹമോചിതയും 10 വയസ്സുള്ള ഒരു മകളുടെ അമ്മയുമാണെന്ന വിവരം അധികമാർക്കും അറിയില്ല. മരിയയുടെ മകൾ ഐറയുടെ രണ്ടാം വയസ്സിലാണ് മരിയ ആ വിവാഹ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. 8 വർഷം മകളെ വളർത്തിയ സിംഗിൾ മദറാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്റെ മകളാണ് എനിക്ക് പ്രധാനം. ഒരു രണ്ടാം വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേയില്ലായിരുന്നു. എന്നെ വിവാഹം ചെയ്യുന്ന ആൾ എന്റെ മകളെ സ്വീകരിക്കണമെന്നില്ലല്ലോ. പക്ഷേ ഷാരിഖ് എന്റെ മകളെ നന്നായി പരിപാലിച്ചു. ഇതാണ് എന്നെ അവനുമായി പ്രണയത്തിലാക്കിയത്. എന്നാൽ ഷാരിഖിന്റെ മാതാപിതാക്കൾ എന്നെയും കുട്ടിയെയും അംഗീകരിക്കുമോ എന്ന പേടിയുണ്ടായിരുന്നു. എന്നാൽ അവർ എന്നെയും ഐറയെയും അംഗീകരിച്ചു. ഷാരിഖിന്റെ അമ്മ സ്വന്തം ചെറുമകളായിട്ടാണ് അവളെ കാണുന്നത്. റിയാസ് ഖാനാണെങ്കിൽ കൊച്ചുമകളെ വളരെയേറെ ഇഷ്ടവുമാണ്. ഷാരിഖ് എന്നോട് പറഞ്ഞത്, ഇത്രയും വർഷം നീ ഐറയെ ഒറ്റയ്ക്ക് പരിപാലിച്ചില്ലേ, ഇനി ഞങ്ങൾ നോക്കിക്കോളാം അവളെ എന്നാണ്. എന്റെ അച്ഛനും അമ്മയ്ക്കും വിവാഹമോചിതനായ ഒരാളോ അല്ലെങ്കിൽ കുട്ടികളുള്ള ഒരാളെക്കൊണ്ടോ എന്നെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. 300 കോടി ആസ്തിയുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ടാണ് ഷാരിഖ് എന്നെ സ്വീകരിച്ചത് എന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു എന്നും മരിയ പറയുന്നു. മരിയയോടുള്ള പ്രണയം വീട്ടിൽ പറയാൻ നല്ല പേടിയുണ്ടായിരുന്നു. എങ്കിലും ധൈര്യത്തോടെ ഞാനത് വീട്ടിൽ അവതരിപ്പിച്ചു. അവർ മരിയയെയും ഐറയെയും അംഗീകരിച്ചു. ഇപ്പോൾ ഈ വാർത്തയോട് വളരെ പോസിറ്റീവായിട്ടാണ് ആളുകൾ പ്രതികരിക്കുന്നത്. 10 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയെയും കുഞ്ഞിനെയും തന്റെ കുടുംബത്തിലേക്ക് ക്ഷണിച്ചത് റിയാസ് ഖാന്റെയും കുടുംബത്തിന്റെയും വലിയ മനസ്സാണെന്നാണ് ആരാധകരിപ്പോൾ പറയുന്നത്. മരിയയ്ക്കും മകൾ ഐറയ്ക്കും നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.